വണ്ടൻമേട് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. വണ്ടൻമേട് NSS ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ഉടുമ്പൻചോല MLA M M മണി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ച് വണ്ടൻമേട്ടിലെ ഇടതുമുന്നണി. പഞ്ചായത്തിലെ മുഴുവൻ LDF സ്ഥാനാർത്ഥികളെയും ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെയും അണിനിരത്തിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. വണ്ടൻമേട് NSS ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ എം എം മണി MLA ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
BJPയുടെ നേതൃത്വത്തിലുള്ള NDA മറുഭാഗത്ത്. അത് കൂടാതെ ഒരു സ്ഥാനത്തിന് വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് സകലരും ഒരു സ്ഥാനം നോമിനേഷൻ കൊടുത്ത് മത്സരരംഗത്ത് വരുവാൻ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത അതാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവി നിർണായകമാണ്. ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനം നടത്തുന്നത് ഗ്രാമപഞ്ചായത്താണ്. സംസ്ഥാന ഗവൺമെന്റ് പരിപാടി ആവിഷ്കരിച്ചെങ്കിലും അതെല്ലാം പ്രാവർത്തികമാക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്.
വണ്ടൻമേട് പഞ്ചായത്ത് വിവിധ വാർഡുകളിലേക്ക് ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികളെയും പഞ്ചായത്ത് പരിധിയിലെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും കൺവെൻഷനിൽ പരിചയപ്പെടുത്തി. കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാത്യു മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ഇടതുമുന്നണി നേതാക്കളായ KS Mohanan, VK Dhanapal, Rarichan Neeranakunnel, TS BC, Kochara Mohanan Nair, S Sudheesh, Raju Illath, Sasikumar, ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥിമാരായ സ്വപ്ന ജോയി, ഷൈനി ജോസഫ്, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്തുകളിലേക്ക് ജനവിധി തേടുന്ന മുഴുവൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെയും വിജയത്തിനു വേണ്ടിയുള്ള വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനം ആരംഭിച്ചതായി നേതാക്കൾ പറഞ്ഞു. News bureau, Anakkara.